പുല്ലൂറ്റ് കെ കെ ടി എം കോളേജിൽ നാലു വർഷ ബിരുദ പ്രോഗ്രാമിന്റെ പ്രവേശനോത്സവം നടന്നു. പുല്ലൂറ്റ് ഗവൺമെന്റ് കെ കെ ടി എം കോളേജിലെ നാലു വർഷ ബിരുദ പ്രോഗ്രാമിന്റെ സ്വാഗതോത്സവമായ വിജ്ഞാനോത്സവം മുൻ തൃശൂർ ഡി ഡി ഡോക്ടർ ജോജോ മോൻ ഉദ്ഘാടനം ചെയ്തു.
ആ വിട്ടു, എല്ലാവരും വിട്ടു.
പറ്റുമോ എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് നമ്മളതിനകത്ത് ലക്ഷ്യം വയ്ക്കുന്നത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ആരായി തീരണം എന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചാൽ കിട്ടാൻ പോകുന്ന ഉത്തരങ്ങളിൽ നല്ലൊരു ശതമാനം ഡോക്ടറാകണമെന്നോ എഞ്ചിനീയർ ആകണമെന്നോ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകണമെന്നോ കോസ്റ്റ് അക്കൗണ്ടൻ്റ് ആകണമെന്നോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് എക്സ്പെർട്ട് ആവണമെന്നോ വലിയ കമ്പനി ബാങ്കിൽ ഓഫീസർ ആവണം, കോളേജിൽ അധ്യാപകനാവണം, അങ്ങനെ വലിയൊരു ടീച്ചറാവണം, ബിന്ദു ശർമ്മ ടീച്ചറിനെ പോലെ പ്രിൻസിപ്പൾ ആകണമെന്നൊക്കെ നമ്മൾ പറയുമായിരിക്കും. പക്ഷെ നമ്മൾ ആരാകണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കണമെന്നാണ് നമ്മുടെ F I U G P നിങ്ങളെ പഠിപ്പിക്കുന്നത്. മറ്റാർക്കെങ്കിലും വേണ്ടി പഠിക്കുന്നതല്ല, മറ്റാരെങ്കിലും പോലെ ആകാൻ വേണ്ടിയല്ല. ഞാൻ ഞാനായി നിൽക്കണം, അങ്ങനെ രണ്ട് കാലിൽ നിൽക്കത്തക്ക രീതിയിൽ കുട്ടികളെ പ്രാപ്തമാക്കുക എന്നതാണ് എഫ് I U G പിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി നിങ്ങളെ സജ്ജരാക്കുക എന്നതാണ് അധ്യാപകരിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം എന്ന് പറയുന്നത്. പക്ഷെ പത്താം ക്ലാസ് വരെ നമ്മൾ മാത്സ് പഠിക്കുന്നു, ഇംഗ്ലീഷ് പഠിക്കുന്നു, മലയാളം പഠിക്കുന്നു, ഹിന്ദി പഠിക്കുന്നു, കെമിസ്ട്രി, ഫിസിക്സ്, സോഷ്യൽ സയൻസ് ഒക്കെ പഠിക്കുന്നു. പത്ത് കഴിയുമ്പോൾ നമ്മളുടെ താല്പര്യം കൊണ്ട് മാത്രമല്ല ഒരു മാറ്റം ഉണ്ടാകുന്നത്. സീറ്റ് ലഭ്യമല്ലാത്തതുകൊണ്ട്, അല്പം മാർക്ക് കുറഞ്ഞു പോയതുകൊണ്ട്, പക്ഷേ ഫസ്റ്റ് ഗ്രൂപ്പ് കിട്ടിയില്ല. പക്ഷേ എനിക്ക് ഫിസിക്സ് വളരെ ഇഷ്ടപ്പെട്ട വിഷയമായിരിക്കും, കെമിസ്ട്രി ഇഷ്ടപ്പെട്ട വിഷയമായിരിക്കും, മാത്തമാറ്റിക്സ് വളരെ ഇഷ്ടപ്പെട്ട വിഷയമായിരിക്കും. പക്ഷേ ഒരല്പം മാർക്ക്, ഒരു മാർക്ക് കുറഞ്ഞതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ഗ്രൂപ്പ് കിട്ടിയില്ല, അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രൂപ്പ് കിട്ടിയില്ല, ഞാൻ തേർഡ് ഗ്രൂപ്പോ ഫോർത്ത് ഗ്രൂപ്പ് എടുക്കേണ്ടി വന്നു. അവൻ്റെ ജീവിതത്തിൽ പിന്നീട് ഒരു തിരിച്ചു പോക്കില്ല നിലവിലുള്ള സാഹചര്യത്തിൽ. തേർഡ് ഗ്രൂപ്പ് എടുത്താൽ പിന്നീട് ഇതൊക്കെ തന്നെ അവൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. ഫോർത്ത് ഗ്രൂപ്പ് എടുത്താൽ ഒരിക്കലും പിന്നീട് മാത്സ് പഠിക്കാൻ അവൻ ജീവിതത്തിൽ സാധിക്കില്ല, ഫിസിക്സ് പഠിക്കാൻ സാധിക്കില്ല. പിന്നീട് അവൻ പോകുന്നത് കോമേഴ്സിൻ്റെ ലോകത്തേക്ക് മാത്രമാണ്. എക്കണോമിക്സ് എടുക്കുന്നവൻ എക്കണോമിക്സിൻ്റെ ലോകത്തേക്ക് മാത്രം പഠിച്ചു പോകുന്നു, പൊളിറ്റിക്കൽ സയൻസ് എടുക്കുന്നവൻ ആ ഗ്രൂപ്പിലേക്ക് പഠിച്ചു പോകുകയും ചെയ്യുന്നു. ആ ഒരു ഇതിൽ നിന്നൊരു മാറ്റം. ചില കുട്ടികൾക്ക് മാർക്ക് ടോട്ടൽ കുറഞ്ഞു പോയാലും വളരെ അതിപ്രഗത്ഭന്മാരായ മാത്തമാറ്റീഷ്യൻസിനെ കണ്ടിട്ടുണ്ട് നമ്മൾ. പക്ഷെ എടുക്കുന്ന കോഴ്സിൻ്റെ ലഭ്യത കുറവുകൊണ്ട്, സീറ്റ് ലഭ്യത കുറവുകൊണ്ട്, സീറ്റ് കിട്ടാത്തതുകൊണ്ട് പിന്നീട് ജീവിതത്തിലെ മാത്തമാറ്റിക്സ് പഠിക്കാൻ പറ്റാതെ പോയിരുന്നൊരു സമൂഹം, ഒരിക്കലും ഫിസിക്സ് പഠിക്കാൻ പറ്റാതെ പോയിരുന്നൊരു സമൂഹം, ഒരിക്കലും കെമിസ്ട്രി പഠിക്കാൻ പറ്റാതെ പോയ വലിയൊരു സമൂഹം ഇന്നിടയിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബിന്ദു ഷർമില അധ്യക്ഷത വഹിച്ചു.
രാത്രി പകലാക്കിക്കൊണ്ട് പഠിക്കുന്ന പഠന പ്രവർത്തനത്തിലൂടെയാണ് ഇത് സാധ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കലാലയം നിങ്ങളെ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഏറെ മെച്ചപ്പെട്ട നിങ്ങളെ വാർത്തെടുക്കാൻ സാധിക്കുന്ന ഒരു കലാലയമാക്കി മാറ്റാൻ.
നിങ്ങളുടെ ഓർമ്മച്ചെപ്പിൽ ഏറെ എപ്പോഴും സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുന്ന ഒരു കലാലയ ജീവിതം ആശംസിച്ചുകൊണ്ടും അതിനായി മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ ആരംഭിക്കുകയാണ്. Someone has rightly said, you just take the first step in faith. You don't have to see the whole staircase. Just take the first step. നിങ്ങൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തിരിക്കുകയാണ്. അതായത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏക സർക്കാർ കോളേജായ കെ കെ ടി എം ഗവൺമെൻറ് കോളേജ്, നാക് അക്രഡിറ്റേഷനിൽ എ ഗ്രേഡ് നേടുന്ന ഏക സർക്കാർ കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നവാഗതരെ സ്വാഗതം ചെയ്തു. എങ്കിൽ പോലും ഒരിക്കൽ കൂടി നിങ്ങൾ ഏവർക്കും ഈ കലാലയത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ടും ഈ കലാലയത്തിലെ ബിരുദ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടിയിട്ടുള്ളവർക്ക് ആശംസകൾ, അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും.
Municipal vice chairman advocate Dinal, ward councillor P N Vinayachandran, vice principal doctor G Ushakumari, I Q A C coordinator doctor Lovely George, P T A vice president Sunil Dutt, office superintendent P C Shaji, union പ്രതിനിധി ഋഷികേശ് ബാബു എന്നിവർ സംസാരിച്ചു. തുടർന്ന് anti ragging cell coordinator doctor E M Shaji ragging വിരുദ്ധ ബോധവൽക്കരണവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗം കെ എസ് സബ്ന നാലു വർഷ ബിരുദം സംബന്ധിച്ച ബോധവൽക്കരണവും നടത്തി. ഡോക്ടർ രമണി കെ കെ സ്വാഗതവും P T A secretary doctor Vinayasree S നന്ദിയും പറഞ്ഞു.